നമസ്കാരം. നാട്ടിലെ കഷ്ടപ്പാടും ദുരിതവുമൊക്കെ തന്നെയാണ് ഏതൊരു മലയാളിയും പ്രവാസിയാക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. എന്നാൽ സ്വപ്നം കണ്ടെത്തുന്ന സാഹചര്യമായിരിക്കില്ല പലരെയും കാത്തിരിക്കുന്നത്. ചിലപ്പോൾ ഉള്ളതിനേക്കാൾ ദുരിതം നേരിടേണ്ടി വരുന്ന അവസ്ഥയും. അത്തരമൊരു കഥയാണ് പാലക്കാട് സ്വദേശി മുഹമ്മദ് അബ്ദുൽ നജീബിന് പറയാനുള്ളത്. എന്നാൽ ദുരിതങ്ങൾക്കിടയിൽ സുമനസുകൾ താങ്ങായത് നജീബിന് ഏറെ കരുത്തു പകർന്നു. രോഗം, ജോലിയില്ലായ്മ, നിയമക്കുരുക്ക്, കിടപ്പാടം ജപ്തി ഭീഷണിയിൽ തുടങ്ങി ദുരിതങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് നജീബിന്. പത്ത് വർഷത്തോളമായി അസീറിലെ മൊഹയിലിൽ ഒരു ബൂഫയിലാണ് ജോലി ചെയ്തിരുന്നത്. ഉടമയായ സ്വദേശി പൗരൻ അത് അടച്ചുപൂട്ടിയപ്പോൾ ജോലി നഷ്ടമായി. അവിടെ നിന്നാണ് നജീബിന്റെ ദുരിതവും ആരംഭിക്കുന്നത്. മറ്റൊരു ജോലി കിട്ടാനുള്ള അന്വേഷണത്തിനിടയിലാണ് ഇരുട്ടടി പോലെ നാട്ടിലെ കിടപ്പാടം ജപ്തി ഭീഷണിയിലായത്. മകളുടെ വിദ്യാഭ്യാസത്തിനും മറ്റുമായി എടുത്ത ലോൺ തിരിച്ചടവ് തെറ്റിയതിനെ തുടർന്ന് പ്രദേശത്തെ ബാങ്കാണ് ജപ്തി നടപടിയിലേക്ക് കടന്നത്. അതിനിടയിൽ ഖമീസ് മുഷീദിലൊരു ജ്യൂസ് കടയിൽ ജോലി കിട്ടി. അവിടെ സ്പോൺസർഷിപ്പ് മാറ്റാനായി നോക്കുമ്പോഴാണ് ഒളിച്ചോട്ടക്കാരനായി രേഖപ്പെടുത്തി പഴയ സ്പോൺസർ തന്നെ നിയമക്കുരുക്കിലാക്കിയിരിക്കുന്നത് നജീബ് അറിയുന്നതും. അതിന്റെ വിഷമത്തിൽ കഴിയുന്നതിനിടെയാണ് അടുത്ത ദുർവിധി. കാലിലെ ഒരു ചെറിയൊരു മുറിവിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു ഇത്. അതുണങ്ങാതെ വ്രണമായി മാറി. പ്രമേഹ രോഗിയായതിനാൽ അത് കൂടുതൽ വഷളാകും എന്ന് മനസ്സിലാക്കി നാട്ടിൽ പോയി വിദഗ്ധ ചികിത്സ തേടാം എന്ന് കരുതി നാട്ടിൽ പോകാനൊരുങ്ങി. ഫൈനൽ എക്സിറ്റ് വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞത് ശ്രദ്ധയിൽപ്പെടുന്നത്. അത് പുതുക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നതിനിടയിൽ കാലിലെ വ്രണം കൂടുതൽ വഷളായി. ഒളിച്ചോട്ടക്കാരനായി ഔദ്യോഗിക രേഖകളിൽ കുടുങ്ങിക്കിടക്കുന്നതിനാൽ സൗദിയിലെ ആശുപത്രികളിൽ വിദഗ്ധ ചികിത്സയും കിട്ടാതെയായി. ഇതറിഞ്ഞ നൌഷാദ് എന്ന മലയാളി സഹായിക്കാനായി മുന്നോട്ട് വരികയായിരുന്നു. വിവരം സാമൂഹ്യ പ്രവർത്തകനും ഇന്ത്യൻ കോൺസുലേറ്റ് സേവന വിഭാഗം സന്നദ്ധ പ്രവർത്തകനുമായ ബിജു കെ നായർ വഴി ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് പാസ്പോർട്ട് വിഭാഗം ഉദ്യോഗസ്ഥരായ ദീപക് യാദവ്, ഹരിദാസ് എന്നിവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അവർ രണ്ട് ദിവസം കൊണ്ട് പാസ്പോർട്ട് പുതുക്കി അബഹയിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. തുടർന്ന് ബിജു കെ നായർ ഇന്ത്യൻ എംബസിയുടെ അധികാരപത്രം കരസ്ഥമാക്കി നാടുകടത്തൽ കേന്ദ്രത്തെ സമീപിച്ചു. അപ്പോഴേക്കും കാലിലെ വ്രണം കാരണം നജീബിന് നടക്കാൻ കഴിയാത്ത സ്ഥിതിയുമായി. അബഹയിലെ വിഭിന്നശേഷിക്കാരെ സഹായിക്കാനുള്ള സർക്കാർ സ്ഥാപനത്തിലെ ജീവനക്കാരനായ ഫവാസിന്റെ സഹായത്തോടെ തർഹീലിലും തൊഴിൽകാര്യ ഓഫീസിലും പോകാൻ പ്രത്യേക സൗകര്യമുള്ള വാഹനവും വീൽ ചെയറും ഡ്രൈവറെയും ഏർപ്പാടാക്കി. ഫൈനൽ എക്സിറ്റിന് ലേബർ കോഡ് അനുമതി ആവശ്യമുണ്ടായിരുന്നെങ്കിലും അതിനേറെ കാലതാമസമെടുക്കുന്നതിനാൽ നജീബിന്റെ ദയനീയ സ്ഥിതി തർഹീൽ മേധാവി സലാം ബഹ്ദാനെ ബോധ്യപ്പെടുത്തി. അദ്ദേഹം നൽകിയ കത്തുമായി ബിജു അന്ന് തന്നെ ലേബർ കോഡ് ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ച് തർഹീലിലേക്കുള്ള രേഖ തരപ്പെടുത്തി. തുടർന്ന് തർഹീൽ ഉദ്യോഗസ്ഥൻ Bandar bin Jubran Shahrani final exit visa അനുവദിച്ചു. നാട്ടിൽ പോകുന്നതിന് ചികിത്സയ്ക്കുമായി പ്രവാസി സമൂഹത്തിന്റെ സഹകരണത്തോടെ സാമ്പത്തിക സഹായവും വിമാന ടിക്കറ്റും നൽകി വെള്ളിയാഴ്ച അബഹയിൽ നിന്ന് റിയാദിലെത്തിച്ച് ശനിയാഴ്ച പുലർച്ചെ ഫ്ലൈനാസ് വിമാനത്തിൽ കോഴിക്കോട് എത്തിച്ചു. നൌഷാദ്, ജലീൽ, നസീർ, ഗഫൂർ, സക്രിയ തുടങ്ങിയവരാണ് ഈ സഹായങ്ങൾക്ക് നേതൃത്വം നൽകിയത്.